സർവശക്തനായ ദൈവത്തിന്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എപ്പോഴും ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ കൂടെയും ഉണ്ടായിരിക്കട്ടെ ദൈവത്തിന്റെ മക്കളോട് ഇന്ന് ഈ ദൈവ ദൈവകുടുംബത്തിന് ചെയ്യാനുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞങ്ങളെ വീക്ഷിക്കുന്ന സകേല ദമ്പതിമാരുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അത്രേ ഉള്ളൂ ഭാര്യ ഭർത്താക്കന്മാരായി നിങ്ങൾ ഭൂമിയിൽ എവിടെ നിന്ന് ഞങ്ങൾ വീക്ഷിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥന ഇത്രയേ ഉള്ളൂ ഒരു കാരണവശാലും ഒരു അസ്വസ്ഥതയോ വിഷമോ സങ്കടമോ വരാത്ത ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന മാത്രം ഇങ്ങനെ ഒരു ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാൻ ഞങ്ങൾ ആഗ്രഹിച്ചതിന്റെ കാരണം എന്നാണെന്നറിയോ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഞങ്ങളുടെ കൗൺസിലിംഗ് ജീവിതത്തിൽ അതായത് പ്രശ്നവുമായി ജനങ്ങൾ വന്ന് കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഒരുപാട് പുരുഷന്മാര് വേദനയോടെ പറഞ്ഞു എന്റെ ഭാര്യ ഞാനറിയാതെ വേറൊരാളുമായി അടുപ്പത്തിലാണ് ബ്രതർ അതുപോലെ ഒരുപാട് സ്ത്രീകളും വേദനയോടെ വന്ന് പറഞ്ഞു എൻ്റെ ഭർത്താവ് ഞാനറിയാതെ വേറെ ചിലരുമായി ബന്ധത്തിലാണ് ബ്രതർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ അടുത്ത കാലത്ത് കുടുംബങ്ങളിൽ തകർച്ച സംഭവിക്കുന്നത് ഭർത്താവ് അറിയാതെ ഭാര്യക്ക് കുറെ ബന്ധങ്ങൾ ഭാര്യ അറിയാതെ ഭർത്താവിന് കുറെ ബന്ധങ്ങൾ അത് പലപ്പോഴും തിന്മയിലേക്ക് നയിക്കുന്നു മക്കളെ അനാഥരാക്കുന്നു സിംഗിൾ പേരന്റായിട്ട് മക്കൾ വളരേണ്ടി വരുന്നു ഡൈവോഴ്സിന്റെ എണ്ണം കൂടുന്നു എന്തുകൊണ്ട് ഈ തിന്മ സംഭവിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ഒരു ചിന്തയും അതിന് നമുക്ക് ആനുകാലികമായിട്ട് എങ്ങനെ പരിഹാരം കണ്ടെത്താൻ പറ്റും എന്ന വിഷയത്തെ കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഞാൻ ആദ്യം തന്നെ എൻ്റെ ജീവിത പങ്കാളിയെ പരിചയപ്പെടുത്തുക ജിജി മാറിയോ നിങ്ങളുടെ സഹോദരൻ ഞാൻ മാരിയോ ജോസഫ് ഇത് എന്റെ ജീവിത പങ്കാളി ജിജി മാരിയോ ഞാൻ ജിജിമാരിയുടെ മുമ്പിൽ ഒരുപാട് പേര് ഇതേപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചിട്ടുണ്ട് എന്താണ് നനക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഈ അടുത്ത കാലങ്ങളിൽ കുടുംബങ്ങളിൽ ഈ വലിയ ബന്ധ തകർച്ച സംഭവിക്കുന്നത് നമ്മുടെ കൂട്ടുകാരോട് നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ അതിപ്രസരം ഉണ്ട് എന്ന് എനിക്ക് പറ ഉണ്ട് എന്നുള്ളതാണ് മാത്രമല്ല അതിനെ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല കാരണം ഒരു പത്തിരുപത്തി അഞ്ചു വർഷം മുന്നേ നോക്കുകയാണെങ്കിൽ ഇത്രയധികം ഒരു അവിഹിത ബന്ധങ്ങൾ അല്ലെങ്കിൽ ഡിവോഴ്സ് വിവാഹമോചനം ഒന്നും നമ്മളധികം കേട്ടിട്ടിരുന്നില്ല കേട്ടിട്ടിരുന്നില്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അപ്പോ അതില് ഒരു എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായെന്നുള്ളത് ചില ഒരു ബോധ്യങ്ങള് ഭാര്യ ഭർത്താക്കന്മാരല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് അതില് ചില ഒരു ഫോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സഹതാപ തരംഗം ചിലർ സൃഷ്ടിക്കുകയും ആ സഹതാപ തരംഗത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ചില വില്ലന്മാരും സോഷ്യൽ മീഡിയയിലുണ്ട് എന്നുള്ളതാണ് അതായത് ഞാനിപ്പോ ഒരു പുതിയ സാരി മേടിച്ചു മേടിച്ച് ഞാൻ ഉടുത്ത് ഇങ്ങനെ എന്റെ ഹസ്ബൻഡ് ചിലടെ മുന്നിൽ കൂടി ഞാനിങ്ങനെ നടക്കുകയാണ് ചേട്ടൻ എന്നെ കുറിച്ച് ഒന്നും പറയാ ഒരു കമൻറ്റും പറയുന്നില്ല നല്ലതാണെന്നോ നല്ല ഗുഡാണെന്നോ ഒരു ഒന്നും പറയുന്നില്ല അപ്പൊ ഞാൻ പക്ഷെ എന്റെ ഹസ്ബൻഡിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു ഓക്കെ ഒരു വാക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പക്ഷെ എന്റെ ഭർത്താവ് നിന്ന് അത് കിട്ടുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു ഒന്നും ഉണ്ടാകുന്നില്ല അതേ സമയത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റായി പോഷ്യമായിരിക്കും ഒരുപക്ഷെ ഭർത്താവ് പറയുന്നത് സാരി എടുത്ത് സുന്ദരിയായിട്ട് ചെന്നപ്പോൾ ഭർത്താവ് എന്താ ദോശ കരിഞ്ഞു പോയി അല്ലെങ്കിൽ ഇഡ്ലി ശരിയായില്ല ചട്നിക്ക് ഉപ്പ് കൂടിപ്പോയി കാപ്പിക്ക് പഞ്ചസാര കുറഞ്ഞു പോകുന്ന പരി പരിഭവമായിരിക്കും ആ ടെൻഷനിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ആ എന്റെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നു അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേര് സ്വാഭാവികമായിട്ട് മനുഷ്യനാണ് നമുക്കൊരു അട്രാക്ഷൻ അവരോട് വരും അങ്ങനെയാണ് അതൊക്കെ വരികയും അതിൽ നമ്മൾ ഒന്ന് രണ്ട് പേരിൽ നേട്ട് ആ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ നമ്മൾ ഒരു ബോധ്യം തോന്നൽ വരികയും നമ്മളാത് ബന്ധം മുതലെടുക്കുകയും ചെയ്യും ഇത് ഈയൊരു പെണ്ണുങ്ങളാണ് നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ സ്ത്രീകൾ വീട്ടിലിരിക്കും അധികം ജോലിക്ക് പോവാറില്ല ഇന്ന് ഏകദേശം ഒരു നയൻറ്റി പേഴ്സൻറ് പേരും പെൺകുട്ടികളും സ്ത്രീകളും ജോലിക്ക് പോകുന്നവരാണ് അപ്പൊ ജോലിക്ക് ജോലിക്ക് പോയിട്ട് വന്നിട്ട് വേണം വീട്ടിലെ കാര്യം നോക്കാറ് കുടുംബകാരങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോഴത്തേക്കും അവർ സ്വഭാവമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും അപ്പൊ ആ ഫ്രസ്ട്രേഷൻ എടുക്കുക പത്താമ എന്തേലും കുറ്റപ്പെടുത്തി കേൾക്കുമ്പോ അവർക്ക് താങ്ങാൻ പറ്റില്ല അപ്പോഴാണ് ഫേസ്ബുക്കിൽ എടുത്തു വന്നിട്ട് ഹായ് എന്ന് പറയുമ്പോ സ്വഭാവമായിട്ട് അട്രാക്ഷൻ വരുന്നത് ഇത് നമുക്കിപ്പോ മനസ്സിലായത് ഇത്രേ ഉള്ളൂ ജിജി ജിജിയുടെ അനുഭവത്തിൽ നിന്നും എന്റെ ജീവിത പങ്കാളി ഭാര്യയുടെ അനുഭവത്തിൽ നിന്നും ആള് പറയുന്നത് ഭർത്താവിൽ നിന്ന് കെയറ് സ്നേഹം അപ്രിഷ്യേഷൻ എപ്പോഴും ഭാര്യമാര് പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പൊ ഈ ഒരു സാധനം എന്തെങ്കിലും അവൾക്ക് ഭർത്താവിൽ നിന്ന് കിട്ടാത്തത് പുറത്തുനിന്ന് കിട്ടിയാൽ അത് സോഷ്യൽ മീഡിയയിൽ ഒരുപക്ഷെ അവളുടെ കൂടെ പണ്ട് പഠിച്ച ഫ്രണ്ട്സുക്കളാകാം അവരുടെ ഫ്രണ്ട്സുക്കളാകാം അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരുത്തിനാകാം ഇന്ന് നിന്നെ കാണാൻ കൊള്ളാവല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവനോടൊരു സ്നേഹമായി അല്ലെങ്കിൽ പെട്ടെന്ന് അയ്യോ ഇന്നെന്താ നിന്റെ മുഖം ഇച്ചിരി വാടിയിരിക്കുന്നത് രാവിലെ മുതലേ വാടിയ മുഖമാണ് പക്ഷെ ഭർത്താവ് ചോദിച്ചിട്ടില്ല വേറൊരാള് സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് എന്താ ഇന്ന് മുഖം വാടിയിരിക്കുന്നത് അപ്പോഴേക്ക് അയ്യോ ആൾക്ക് എന്റെ മുഖം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയോ അപ്പൊ ആൾ എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലേ മാത്രമല്ല എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ആൾ ഹായും കൂടി അടിക്കാണെങ്കിൽ അപ്പൊ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേ അയാൾ എന്നെ കുറിച്ച് ഓർക്കുന്നല്ലേ സൊ സമൺ ഈസ് ദു കെയർ ഫോർ മി എന്നെ എന്നെ കരുതാൻ ആരോ ഉണ്ട് എന്ന തെറ്റിദ്ധാരണയാണ് ഇതിലേക്ക് നയിക്കാനുള്ള കാരണം എന്നാ പറയുന്നത് അപ്പോ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പല സൊല്യൂഷനുകളും നമുക്ക് ചിന്തിക്കാൻ പറ്റും നിനക്ക് എന്റെ ഭാര്യ രുചിജിക്ക് എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു ഒരുപാട് ഉണ്ട് പക്ഷേ ഒരുപാട് അറിയാമെങ്കിലും ഇപ്പോഴത്തെ ഒരു കംഫർട്ട് സോ സോളിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കുന്നില്ല ഒരു മൊമെന്ററി ഒരു എൻജോയ്മെന്റ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നതാണ് ഒരുപാട് പേര് ഓക്കെ ഈ സോഷ്യൽ മീഡിയയിലൂടെ പെട്ടെന്ന് കിട്ടുന്ന ഒരു മൊമെന്ററി ആയിട്ട് കിട്ടുന്ന ഒരാളുടെ അപ്രീഷിയേഷന്റെ പുറകെ പോവുകയാണ് സ്ഥായിട്ട് അതുകൊണ്ടുണ്ടാവുന്ന ദോഷം അതാണ് ഒന്നാമത്തെ പ്രശ്നം ഇപ്പൊ മൊമറ്റിൽ മമ്മറ്റിൽ എനിക്കൊരു ഹാപ്പിനെസ് കിട്ടാണെങ്കിൽ ഞാൻ സ്വാഭാവികമായിട്ടും അത് എൻജോയ് ചെയ്യും നാളത്തെ കോൺസിക്വൻസ് അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്ന പലതുപോലെ ചിന്തിക്കില്ല പക്ഷെ ചിന്തിക്കുമ്പോഴേക്കും ഇറ്റ്സ് ടു ലൈറ്റ് കൈവിട്ട് പോകും അത് ചിന്തിക്കാത്തതാണ് ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു പ്രോബ്ലം എന്ന് ും പിന്നെ എനിക്ക് മനസ്സിലായിടുത്തോളം വിവാഹം കഴിക്കുന്ന ഓരോ പുരുഷനും ആദ്യം അറിയേണ്ടത് ഭാര്യയുടെ സ്വഭാവങ്ങളെ കുറിച്ച് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാളുടെ സ്വഭാവത്തെ നമുക്ക് പഠിക്കാൻ പറ്റില്ല പലപ്പോഴും നമുക്ക് തന്നെ നമ്മുടെ സ്വഭാവം അറിയില്ല നമുക്ക് തന്നെ നമ്മുടെ സ്വഭാവം പലപ്പോഴും വിധിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് അതുകൊണ്ട് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചു മറിച്ച് ഈ സൈക്കോളജി പഠിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നുണ്ട് ഒരു ലവ് ലാംഗ്വേജ് എന്നൊരു വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ ഒരു ചെറിയൊരു ഉദാഹരണം പറയുമ്പോൾ കാര്യം ഗ്രഹിക്കാൻ പറ്റും ഇങ്ങനെയാണ് ഇപ്പോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ച് അപ്പന്റെ കൂടെ ഒരു കടയിൽ ചെന്നു അവൾ അവിടെ ഒരു ആയിരം രൂപയുടെ സാരി കണ്ടു അപ്പനോട് വാങ്ങി കൊടുക്കാൻ പറഞ്ഞു അപ്പൻ വാങ്ങി കൊടുത്തില്ല അപ്പൊ അപ്പൻ വാങ്ങി വാങ്ങിക്കൊടുക്കാത്തത് മോൾക്ക് വിഷമമായി കടയിൽ നിന്ന് മോൾക്ക് ഒരു നാണക്കേടായി അതുകൊണ്ട് മോള് വീട്ടിൽ പോയിരുന്നിട്ട് ഒരു റൂമിൽ പോയി കഥ കടച്ചു ഭക്ഷണം കഴിക്കാണ്ട് അവിടെ കിടന്ന് കരഞ്ഞു അങ്ങനെ ഒരു ദിവസം രണ്ടു ദിവസം കൊച്ചു പട്ടിണി എടുക്കുമ്പോൾ അപ്പന്റെയും അമ്മയുടെയും മനസ്സ് ഒന്നൊരുങ്ങും പ്രത്യേകിച്ച് അമ്മ പോയി കല്യാണി മന്ത്രം നടത്തി അപ്പന്റെ മനസ്സൊന്ന് മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും ആ സാരി മോക്ക് മേടിപ്പിച്ചുകൊടുക്കും അങ്ങനെ അവസാനം ഈ അപ്പം പോയി ഈ സാരി മോക്ക് മേടിച്ചു കൊടുക്കും അപ്പൊ മോക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നറിയാം എനിക്ക് ഇഷ്ടപ്പെട്ട സാരി വേണമെങ്കിൽ രണ്ടു ദിവസം പട്ടിണി എടുക്കുക കരഞ്ഞ കൊണ്ട് റൂമ് കുത്തിരിക്കുക എന്നൊക്കെയാണ് മോള് മനസ്സിലാക്കുന്നത് അതറിഞ്ഞോ അറിയാതെ മോളുടെ മനസ്സിൽ അങ്ങനെ ഒരു അറിവും പകരുക അത് കഴിഞ്ഞിട്ട് ഈ മോളെ പിന്നീട് ഒരുത്തൻ വിവാഹം കഴിച്ചു സ്വന്തമായി കൊണ്ടുവന്നു ഈ ഭാര്യയും ഭർത്താവും കൂടെ ഒരു കടയിൽ ചെന്നു മോളിൽ ഒരു സാരി കണ്ടു ഭർത്താവിനോട് കൊടുക്കാൻ പറയുമ്പോൾ ഭർത്താവിന് ഒരുപക്ഷെ അതിന് മാത്രം പണം ഇല്ലാത്ത ഒരാളാണെങ്കിൽ എന്തിനാടി അതിപ്പോ എന്ന് ചോദിച്ച് തള്ളിക്കളയും അങ്ങനെ തള്ളിക്കളയുമ്പോൾ ഇവള് നേരെ ഭാര്യ വീട്ടിൽ ചെന്നിട്ട് റൂമിൽ കയറി കഥകടച്ച് കുത്തിയിട്ടിരിക്കും അവള് പിന്നെ വായി അവള് പിന്നെ പ്രാർത്ഥനയ്ക്കില്ല അവള് പിന്നെ ഭക്ഷണം ഉണ്ടാക്കില്ല അവള് പിന്നെ ഭർത്താവിനെ കയറിയില്ല രണ്ടു ദിവസം പിണങ്ങും കാരണം അവളുടെ ഉള്ളിൽ എന്താ ഇഷ്ടപ്പെട്ട സാരി വേണമെങ്കിൽ രണ്ടു ദിവസം പിണങ്ങി കിടക്കണമെന്നുള്ള പക്ഷെ ഈ ഭർത്താവിന് അത് അറിയത്തില്ല കാര്യം മറ്റേത് അപ്പന്റെ സ്വഭാവം ആ ഈ ഭർത്താവിന് എങ്ങനെയാ രണ്ടു ദിവസം പിണങ്ങി നിൽക്കുമ്പോഴേക്കും ഇവൻ ചിന്തിക്കും ബ്രോക്കറ് പറഞ്ഞില്ലല്ലോ മാനസിക രോഗമുള്ള നിന്നാണ് ഞാൻ കിട്ടി ഇങ്ങനെ അവൻ ചിന്തിക്കുള്ളൂ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ നാച്ചുറലി അവസാനം ഇവന്റെ കൂട്ടുകാരോട് പോയിട്ട് ഭാര്യയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോ ഭാര്യ പറയും കൂട്ടുകാര് പറയും രണ്ട് ബോട്ടിൽ പേരടിച്ചോളാം പറയും വീരടിക്കും വേരടിച്ച് ചെയ്യുമ്പഴേക്കും ഇവർ പിന്നെ നോൺസെൻസ് സംസാരങ്ങളായി പിന്നെ ഈ സംസാരത്തിൽ നിന്നാ പിന്നെ വേറെ നമ്മൾ നമ്മളെന്തിനായി വീട്ടിൽ അത് അവിടെ ഇരിക്കേണ്ട ഓഫീസില് നമുക്ക് വേറെ ബന്ധങ്ങൾ ഉണ്ടായിക്കൂടുന്നതായി ഒരുപക്ഷെ അങ്ങനെ വേറെ അവിഹിത ബന്ധത്തിലേക്ക് അത് പോകും അല്ല എങ്കിൽ ഡൈവോഴ്സ് പോയി കലാശിക്കും അപ്പോ വിവാഹം കഴിക്കുന്ന ഓരോ പുരുഷനും അവൻ വിവാഹം കഴിക്കുന്ന ഭാര്യയുടെ അപ്പനും അമ്മയും സഹോദരി സഹോദരങ്ങളും അപ്പന്റെ ബന്ധുക്കളും അമ്മയുടെ ബന്ധുക്കളും നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുന്ന മെത്തേഡ് എന്താണെന്ന് നിങ്ങൾ കണ്ടുപഠിക്കണം ആ മെത്തേഡ് നിങ്ങൾ പഠിച്ചുകഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇഷ്ടമുള്ള കളറ് ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള അങ്കിളാര ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള ഫംഗ്ഷൻ ഏതാ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിഞ്ഞാൽ കുറച്ചും എളുപ്പം എളുപ്പമുണ്ടാവും കാര്യങ്ങൾ കെമിസ്ട്രി മാച്ചിങ് ഉണ്ടാവും അവിടെ അതുപോലെ തന്നെ ഭർത്താവും ചെയ്യേണ്ടതാണ് സോറി ഭാര്യയും ചെയ്യേണ്ടതാണ് ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവിന്റെ കുടുംബത്തിൽ ആരാണ് കൊള്ളരുതാത്തവർ എന്ന് പരതുന്നതിന് പകരം അല്ലെങ്കിൽ ഭർത്താവിന്റെ അപ്പന്റെ വീട്ടിലുള്ളവരെ കുറിച്ച് അമ്മയുടെ വീട്ടിലുള്ളവരെ കുറിച്ച് അവരുടെ പരാതിയോ പരിഭവമോ കുറ്റമോ കുറവോ കണ്ടെത്തുന്നതിന് പകരം ഇവരിൽ നിന്നെല്ലാം ഭർത്താവിന് ലഭിച്ചിരിക്കുന്ന സ്നേഹം ഏത് തരത്തിലുള്ളതാണ് അതേ അനുഭവം എന്റെ വീട്ടിൽ എങ്ങനെ എന്റെ ഭർത്താവിന് കൊടുക്കാം അതായത് ഭർത്താവ് ഭർത്താവിന്റെ വീട് വീട്ടിൽ എന്റെ വീട്ടിൽ വരുമ്പോൾ അതിൽ ഒരിക്കലും ഒരു അന്യ വീട് ഫീൽ ചെയ്യാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം അതുപോലെ ഭാര്യ അപ്പനെ അമ്മനെ എല്ലാം വിട്ട് നമ്മുടെ കൂടെ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ അവൾക്ക് ഒരിക്കലും ഒരു അന്യതാ ബോധം തോന്നാതെ അവളെ സംരക്ഷിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് കണ്ടുപിടിക്കേണ്ടത് ഓരോ ഭർത്താവിന്റെയും ഭാര്യയുടെയും ഉത്തരമാണ് ഇതിന്റെ ഇതിന്റെ പേരാണ് ഈ ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഭാര്യക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സ്നേഹത്തിന്റെ ഭാഷ ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റുന്ന സ്നേഹത്തിന്റെ ഭാഷ ഇത് പരസ്പരം തിരിച്ചറിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഈ സഹതാപ തരംഗം സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയയിൽ ഹുക്കുമായി കാത്തിരിക്കുന്നവരുടെ വലയിൽ നമ്മുടെ പെങ്ങന്മാർ കുടുങ്ങാതെ പോയി കിട്ടും നമ്മളുടെ ബ്രദേഴ്സും കുടുങ്ങാതിരിക്കും ഇനിയൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ ഏതെങ്കിലും ഒരു പുരുഷൻ സഹതാപ തരംഗം ഉണ്ടാക്കിയിട്ട് പെങ്ങളെ നിന്നോട് അവൻ വല്ലാണ്ട് കരന്ന് കാണിച്ച് സ്നേഹിക്കുകയാണെങ്കിൽ ഓർത്തോ നിന്റെ ഭർത്താവ് ഏതോ ഒരു പെണ്ണിനോട് ഇതേപോലെ സഹതാപ തരംഗം ഉണ്ടാക്കിയിട്ട് കൊഞ്ചി കൊഴയുന്നുണ്ടാവും സംശയം വേണ്ട മാത്രമല്ല ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു അന്യ സ്ത്രീയോട് അല്പം സ്നേഹത്തോടെ കരുണയോടെ ഒക്കെ ഇങ്ങനെ പെരുമാറുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ഓർത്തോ നിന്റെ ഭാര്യ എവിടെയോ ഇരുന്ന് ഇതേ പരിപാടി ഒപ്പിക്കുന്നുണ്ട് കാരണം ഇതൊരു സർക്കിളിൽ കിടക്കുന്ന സംഭവമാണ് അതായത് ഈശോയെ നോക്കിയിട്ട് സ്നാപക യോഹന്നാൻ പറയുന്നുണ്ട് ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന കുഞ്ഞാടന്ന് ഇതാ മനുഷ്യന്റെ പാപം നീക്കുന്ന നീക്കുന്നല്ല പറഞ്ഞു ലോകത്തിന്റെ പാപം നീക്കുന്ന അപ്പൊ ഈ വേൾഡ് സിൻഡ് എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട് ലോകത്തിന്റെ ഒരു പാപം ഇപ്പൊ ഒരു ഫാക്ടറിയുടെ പരിസരത്ത് നിങ്ങൾ താമസിച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും ആ ഫാക്ടറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന പുക ശ്വസിച്ചേ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ വഹിച്ചേ പറ്റൂ കുടുംബത്തിലുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങളും വഹിച്ചേ പറ്റും ഇതൊരു കോസ്മിക് സിന്നാണ് അതുകൊണ്ട് ഏതെങ്കിലും തരത്തില് എന്റെ സഹോദരന്മാർക്ക് ആർക്കെങ്കിലും ഒരു സ്ത്രീയോട് ഒരു പ്രത്യേക കരുണയും വാത്സല്യവും ഭാര്യ അല്ലാത്തൊരു സ്ത്രീയോട് തോന്നുകയാണെങ്കിൽ ഓർത്തോണം നിന്റെ ഭാര്യക്കാരോടും അത് തോന്നുന്നുണ്ടാവും അതുകൊണ്ട് അങ്ങനെ ഒരു കുടുംബ ശിഥിലീകരണം നടക്കാതിരിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി ഈ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ വേദനകൾ വേറൊരാള് വേറൊരാളോട് പങ്കുവെക്കുന്ന പരിപാടി നിർത്തുക എന്റെ ഭർത്താവ് ഇന്ന് എന്നോട് പിണങ്ങി അല്ലെങ്കിൽ കരഞ്ഞു അല്ലെങ്കിൽ എന്റെ ഭാര്യ ഇന്ന് എന്നോട് മിണ്ടിയിൽ ഇങ്ങനെ പറയുന്നത് ആരാണോ അത് മൈൻഡിയാതിരിക്കാന്ന് ആദ്യം ചെയ്യേണ്ടത് കാരണം അറിയാൻ നിങ്ങൾക്ക് ഈ കുറച്ചുനാൾ മുമ്പ് ശ്രീകണ്ഠരനായ ചോറ് കണ്ടു കണ്ടുകൊണ്ടിരുന്നപ്പോ ആരോ ഒരാൾ എനിക്ക് വാട്സപ്പിൽ അയച്ചതെന്നാണ് ആ വീഡിയോ കണ്ടത് രണ്ടായിരത്തി എണ്ണൂറ്റി ചിലർ ഏകദേശം മൂവായിരം വീട്ടമ്മമാരാണ് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ കൂടെ പോയത് അതിനെല്ലാം അടിസ്ഥാന കാരണം ഈ സോഷ്യൽ മീഡിയ തന്നെയെന്നും പറയുന്നു അവർ തന്നെ അവിടെ ഇരുന്ന് ആ ഷോയിൽ പരസ്യമായിട്ട് പറയാം എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് ഈ ഫേസ്ബുക്കിനെയോ വാട്സപ്പിനെയോ ഒന്നും ഇല്ലാണ്ടാക്കാൻ പറ്റത്തില്ല അതെല്ലാം മനുഷ്യന് നന്മയുള്ളതാണ് ഇത്രത്തോളം അറിവ് പകരാൻ മനുഷ്യന് ഉപകാരമുള്ള വേറൊന്നുമില്ല ഇപ്പം ഞങ്ങൾ തന്നെ ഈ ഫേസ്ബുക്ക് എന്ത് മനോഹരമായിട്ട് ഇപ്പൊ ഉപയോഗിക്കുന്നു അപ്പൊ ഇതിന്റെ നന്മ കണ്ടെത്തി അത് ഉപയോഗിക്കുക അതിന്റെ തിന്മ കണ്ടെത്തി അതിനെ നമ്മൾ വർജിക്കുക ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിന് ഏറ്റവും ആവശ്യം ഞാൻ വീണ്ടും പറയുന്നു ഈ കോസ്മിക് സിന്നില് ട്രാപ്പിൽ പെട്ടു പോകാതിരിക്കുക എന്നുള്ളൊരു ബോധ്യം നിങ്ങളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പിന്നെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പെർഫെക്റ്റ് അല്ല കാരണം സ്ത്രീ സ്ത്രീയായിട്ട് പുരുഷനെ പുരുഷനായിട്ട് അതേ സൃഷ്ടിച്ചിരിക്കുന്നത് സ്ത്രീക്ക് സ്ത്രീയുടേതായ പരിമിതികളുണ്ട് പുരുഷന് പുരുഷന്റേതായ പരിമിതികളുണ്ട് അതുപോലെ തന്നെ നമ്മൾ വളരുന്ന സാഹചര്യം വ്യത്യസ്തമായ ഒരുപാട് വ്യത്യസ്തമാണ് ഇപ്പൊ ഞാനിപ്പോ കല്യാണം കഴിച്ചു വന്ന് എന്നെ ആള് അതിരാത്രി തന്നെ എന്നെ എടുത്ത് വട്ടം കറക്കണം എടുത്തു പൊക്കണം ഉമ്മൻ വെക്കണം അങ്ങനെ അങ്ങനെയൊക്കെ കൊതിച്ചു വരിക പെട്ടെന്ന് അങ്ങനെ അല്ലാതായിരിക്കും കാരണം ആള് വരുന്ന ഒരു പക്ഷേ പട്ടാള ചിട്ടയിൽ നിന്നായിരിക്കും പക്ഷെ എന്ന് കരുതി ആൾക്കൊരു സ്നേഹമില്ല എന്നല്ല ഞാൻ പറഞ്ഞത് അത് നമുക്ക് മനസ്സിലാക്കാനുള്ള അത് ഇറ്റ്സ് നോട്ട് പോസിബിൾ ഇറ്റ്സ് നോട്ട് വെരി ഈസി ടു അണ്ടർസ്റ്റാൻഡ് നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ല പക്ഷെ നമുക്കത് പുരുഷന്റെ ക്യാരക്ടർ അല്ലെങ്കിൽ പുരുഷന്റെ നേച്ചർ എന്തൊക്കെയാണ് അവരുടെ ലിമിറ്റേഷൻസ് അറിയുക എന്നുള്ളതാണ് എടുത്ത ചാടി ഇല്ലെങ്കിൽ ഞാൻ അന്ന് ചെയ്യും ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞ് പോകുമ്പോഴാണ് വിവാഹമോചനം സംഭവിക്കുന്നത് എന്നൊക്കെ ഏറ്റവും അൾട്ടിമേറ്റ്ലി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാവബോധമാണ് ഞാനും ദൈവവും തമ്മിലുള്ള ഒരു ബന്ധം ഞാനും ഈശ്വരനും തമ്മിലുള്ള എന്നെ സൃഷ്ടിച്ചാണ് നമ്മളൊരു ബന്ധം ഒരു വിശ്വാസം എന്നിട്ടുള്ളപ്പോ ആ ദൈവം നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ജ്ഞാനം കിട്ടും ആ ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് ആ വിവേകമുണ്ടെങ്കിൽ നമുക്ക് തെറ്റുപറ്റില്ല നമുക്ക് എവിടെയാണ് എൻ്റെ കുറവുകൾ എന്ന് പറഞ്ഞ് നമുക്ക് നികുത്തി പോകാൻ പറ്റും അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കുറവുകൾ എവിടെയാണെന്ന് പറഞ്ഞിട്ട് അത് ഭർത്താവിൻ്റെ കുറവുകൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും അത് പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റും ഒരിക്കലും നമ്മൾ ഭർത്താവിനെ നന്നാക്കാൻ വേണ്ടിട്ട് കല്യാണം കഴിക്കരുത് അത് വ്യത്യസ്തമായിട്ട് കുടുംബത്തിൽ നിന്ന് വന്നാണ് ഞാൻ കല്യാണം കഴിച്ചു നാളെ ഞാൻ എന്നെ പോലെ എന്റെ ഭർത്താവിനെ നന്നാക്കാൻ വന്ന് വെല്ലുവിളിയെ നടത്തരുത് ഞാൻ നല്ലതെന്ന് ആർക്കും പറയാൻ പറ്റുക മനസ്സിലായില്ല അല്ല എന്നെപ്പോലെ എന്റെ ഭർത്താവിനെ നന്നാക്കാം എന്ന വെല്ലുവിളി വേണ്ടെന്ന് പറഞ്ഞാൽ ആരാണ് ഇവിടെ നല്ലത് അല്ല നമുക്ക് ഓരോരുത്തർ നാളെയാണ് അങ്ങനെയല്ല അത് പറയേണ്ടത് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയിക്കോട്ടെ എന്റെ ക്യാരക്ടർ എല്ലാം ഞാൻ എന്റെ ഭർത്താവില് അടിച്ചേൽപ്പിക്കും എന്ന ഒരു ധാരണ ഒരു ഭാര്യക്കും പാടില്ല അതുപോലെ തന്നെ എന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും എന്റെ ഭാര്യയിൽ ഞാൻ അടിച്ചേൽപ്പിക്കുമെന്ന് ഭർത്താവിനും പാടില്ല ഭർത്താവിൽ അടിച്ചേൽപ്പിക്കുമെന്ന് ഭാര്യക്കും പാടില്ല അങ്ങനെ ഒരർത്ഥത്തിലാ കാരണം ഓരോരുത്തർ ഓരോരുത്തർക്കൊരു നേച്ചർ ഉണ്ട് പാവയ്ക്കയുടെ സ്വഭാവം കഴിപ്പാണ് തേനിന്റെ സ്വഭാവം മധുരമാണ് അപ്പം അതൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല അതേപോലെ ആണിന് അതിൻ്റെ ഒരു നിങ്ങൾ ജനിക്കുമ്പോ ആരാണെ ചിരിക്കുമ്പോൾ അതിലൊരു പ്രത്യേക ഒരു പ്രകൃതം ഉണ്ടാവും അത് ഓൾ ഓഫ് ഓൾഫറെ നമുക്ക് മാറ്റാൻ പറ്റില്ല അതറിഞ്ഞ് അവിടെ ഒരു അതിനുള്ള എനിക്ക് എനിക്ക് പറയാനുള്ള സൊല്യൂഷൻ പലതാണെങ്കിലും നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് എന്ന് അതിന് ഞാൻ കണ്ടെത്തിയത് ഞാൻ കണ്ടെത്തിയത് എന്റെ ഭാര്യ ഇപ്പം എന്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്റെ ഭാര്യയെ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു എനിക്ക് ഇങ്ങനെ ഒരു കുടുംബം ദൈവം തന്നതിന് കാരണം ഞാൻ ഒരു വയനാട് ജില്ലയിലെ ഒരു മലയോരത്ത് കറണ്ട് പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ ജനിച്ച ആളാണ് അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ വയസ്സിൽ അറബി കോളേജിൽ പോവാണ് പിന്നെ എനിക്ക് കുടുംബവുമായി ബന്ധമില്ല അപ്പനുമായോ അമ്മയുമായോ ചേട്ടാനിയുമായോ എനിക്ക് കുടുംബത്തിൽ ജീവിച്ചിട്ടുള്ള ഒരു പരിചയമില്ലാത്ത മനുഷ്യനാണ് ഞാൻ അങ്ങനെ പരിചയമില്ലാത്ത കാലത്താണ് ഞാൻ ഇവളെ വിവാഹം കഴിക്കുന്നത് നിന്നെ വിവാഹം കഴിക്കുന്നത് കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് കുടുംബം എന്താ ഇവളിവളുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോകുമ്പോൾ കേക്ക് വാങ്ങണമെന്ന് പറയുമ്പോൾ എനിക്ക് എന്തിനാ കേക്ക് എനിക്ക് ആ ബന്ധുക്കളെ വീട്ടിൽ പോകുന്നതിന്റെ ഞാൻ ഞാന് എന്റെ വള്ളക്കാര് ഞാൻ തുറന്ന് പറയാണ് സത്യം പറഞ്ഞ ഞാന് എന്റെ ഭർത്താവ് ഇദ്ദേഹത്തെ കാണുന്ന ഞാൻ ഒരു എൻഡേജ് ബൈക്കിലാണ് ബൈക്കിൽ ഒരു നല്ല ആശ്കാർ ജുബ ഒരു കുത്താക്കിട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ലുക്ക് കൊടുക്കുന്ന ഗ്ലാമർ അന്ന് ഇന്നുണ്ടെന്ന് എനിക്കറിയില്ല ഭയങ്കര ഗ്ലാമ അപ്പൊ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു എനിക്ക് ഇഷ്ടായി ഞങ്ങള് എനിക്ക് ഞാൻ ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാവുന്നു മൂന്ന് മാസത്തെ വാഹൻ കഴിക്കുന്നു ഞാൻ എനിക്ക് ഒരുപാട് പ്രതീക്ഷയായിരുന്നു ആദ്യ രാത്രി തന്നെ എല്ലാ പ്രതീക്ഷയും പോയി കാരണം എന്താണെന്ന് പറയുന്നത് ബാങ്ക് ബാലൻസ് ആയിരത്തി മുന്നൂറ് രൂപ മാത്രല്ല ആദ്യ പറഞ്ഞ അടുത്ത ഇടിവിട്ട കേസ് എന്താന്ന് അറിയവോ എനിക്ക് മലയാളം എഴുതാൻ അറിയില്ല അറബി ഇപ്പൊ നമ്മുടെ വിഷയം എന്ന് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്നും എന്നെ എത്രയോ ബുദ്ധിമുട്ടിയാണ് എന്റെ ഭാര്യ വളർത്തിയെടുക്കാൻ ശ്രമിച്ചത് എന്ന് എനിക്ക് വ്യക്തമായി അറിയാം ഈ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ ഇന്നിപ്പോ ഈ വീഡിയോ ലൈവായിട്ട് എന്റെ കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കാനിടയായത് കാരണം ഒരു ഭർത്താവിൽ എന്തെങ്കിലും കുറവുകൾ കണ്ടാൽ ഭാര്യ അത് വേറെ ഒരു പുരുഷനെ വെച്ച് നികത്തുകയല്ല ചെയ്യേണ്ടത് പിന്നെയോ ആ ഭർത്താവിന്റെ കുറവുകളെ നികത്താൻ ജ്ഞാനത്തോടും വിവേകത്തോടും മാക്സിമം പ്രവർത്തിക്കുകയാണ് വേണ്ടത് ഇതുപോലെ തന്നെയാണ് ഭർത്താവും ഭാര്യയിൽ എന്തെങ്കിലും കുറവ് കുറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ മല്ലിട്ടിട്ട് മത്സരിച്ച് വാശിയോടെ തിരുത്തുന്നതിന് പകരം ജ്ഞാനത്തോടും വിവേകത്തോടും കൈകാര്യം ചെയ്യാൻ കാരണം അങ്ങനെ കൈകാര്യം ചെയ്താൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും അങ്ങനെ ആർക്കെങ്കിലും കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും ഇപ്പോൾ കുറച്ച് പേരുടെ കമന്റ് ഞാൻ ഇങ്ങനെ വായിക്കായിരുന്നു ഒത്തിരി എനിക്ക് വായിക്കാൻ പറ്റില്ല പെട്ടെന്ന് വരുന്ന കൂട്ടത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു സ്ത്രീയുടെ ക്യാരക്ടർ മനസ്സിലാകുക എങ്ങനെയാണ് ഒരു പുരുഷന്റെ ക്യാരക്ടർ മനസ്സിലാകുക എങ്ങനെ നമുക്ക് അവരെ സ്നേഹിക്കാം എന്നൊക്കെ ചിലരുടെ കമന്റുകൾ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ട് പോയി കമന്റ് അടിച്ചവരുടെ പേരൊന്നും വായിക്കാൻ പറ്റില്ല ഇതിങ്ങനെ മാറി മാറി പോകുന്നത് കൊണ്ട് എന്നാലും വായിച്ച കമന്റിന് ഒരു ഉത്തരം പറയുകയാണോ വളരെ സിമ്പിളാണ് ബൈബിളിനകത്ത് ഒരു പുസ്തകമുണ്ട് ഒരു ചെറിയ പുസ്തകം അതിന്റെ പേര് സുഭാഷിതങ്ങൾ എന്നാണ് സുഭാഷിതങ്ങൾ ഈ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിന് മൊത്തം മുപ്പത് അധ്യായമേ ഉള്ളൂ അപ്പൊ ഒരു ദിവസം ഒരു അധ്യായം വെച്ച് നിങ്ങളൊന്ന് വായിച്ചു നോക്കാവൂ ഒരു ദിവസം ഒരു അധ്യായം ആദ്യത്തെ ദിവസം ഒന്നാം അധ്യായം വായിക്കുക രണ്ടാം ദിവസം രണ്ടാം അധ്യായം വായിക്കാം എങ്ങാനും മൂന്നാം ദിവസം നിങ്ങൾ വായിക്കാൻ മറന്നുപോയി അല്പം തിരക്കൊണ്ടോ ബുദ്ധിമുട്ടുകൊണ്ടോ മറന്നുപോയാൽ നാലാം ദിവസം മൂന്നും നാലും എടുത്ത് വായിക്കണം കാരണം ഗ്യാപ്പ് ഗ്യപ്പിടാണ്ട് തേർട്ടി ഡേയ്സ് കൊണ്ട് തേർട്ടി ചാപ്റ്റേഴ്സ് വായിച്ചിരിക്കണം അതിങ്ങനെ വായിച്ചു പോകുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ട ചില ഗുണങ്ങള് വിവേകപരമായി പെരുമാറേണ്ട പെരുമാറ്റ ചട്ടങ്ങളെ കുറിച്ച് അതിൽ പഠിപ്പിക്കും അങ്ങനെ നിങ്ങൾ ഒരു മുപ്പത് ദിവസം വായിച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും വായിക്കാൻ തോന്നിയാൽ വീണ്ടും അടുത്തൊരു മുപ്പത് ദിവസം ഇതിങ്ങനെ വായിക്കണം മാക്സിമം പോയ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുള്ളൂ ഇപ്പോ ജീസസ് യുക്തി വലിയൊരു നന്മ ചെയ്തിരിക്കുന്നത് മൊബൈൽ ആപ്പായിട്ട് ബൈബിളിനെ പി ബൈബിളിനെ ഇറക്കിയിട്ടുണ്ട് ഇപ്പൊ നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് രാവിലെ ഉറക്കത്തിന് എഴുന്നേ തുടങ്ങുക വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സുഭാഷിത പോലെ അധ്യായം എടുത്ത് വായിക്കാം ഒന്നാം അധ്യായം ഒരു ദിവസം രണ്ടാം അധ്യായം രണ്ട് ദിവസം മൂന്നാം ഇങ്ങനെ മുപ്പത് അധ്യായം മുപ്പത് ദിവസം കൊണ്ട് വായിച്ചു തീർക്കുക ഒരു ട്രിപ്പ് അല്ല വേണ്ടി വന്ന രണ്ടാം രണ്ട് ട്രിപ്പ് ഇങ്ങനെ വായിച്ചാലുള്ള ഗുണം എന്നാന്ന് പറയാം എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് അല്ല ഞങ്ങളുടെ കുടുംബജീവിതത്തിലെ വ്യക്തിപരമായി ഞങ്ങൾക്കുള്ള അനുഭവങ്ങളിൽ നിന്ന് പറയാണ് ഇത് വായിച്ചു കഴിയുമ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എൻ്റെ ഭാര്യയുടെ ബിഹേവിയറിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് വ്യക്തമായി എനിക്ക് മനസ്സിലാക്കാൻ പറ്റും മാത്രമല്ല അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ അത് ക്ഷമിക്കാനുള്ള മനോഭാവം എനിക്കും ഉണ്ടാകും മാത്രമല്ല അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനോട് സോറി ചോദിക്കാനുള്ള മനോഭാവം ആൾക്കും ഉണ്ടാകും അപ്പോൾ ഒരാൾ ചെയ്യുന്ന തെറ്റ് നമുക്ക് ക്ഷമിക്കാൻ പറ്റുക അയാൾക്ക് സോറി പറയാനും പറ്റുക അതുപോലെ തന്നെ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റ് നമ്മൾ നമ്മളോട് കാണിക്കുന്ന തെറ്റിന് നമുക്ക് നമ്മളോട് തന്നെ ക്ഷമിക്കാൻ പറ്റുക ഇങ്ങനെയുള്ള ഒരു അറിവ് നമുക്ക് ഈ സുഭാഷിതം മുപ്പത് അധ്യായം ഓരോ ദിവസം വെച്ച് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും അത് കുടുംബത്തിൽ മാത്രമല്ല അത് നിങ്ങളുടെ മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ മാറ്റം ഉണ്ടാക്കും അത് നിങ്ങളുടെ ഇൻലോസുമായുള്ള ബന്ധത്തിൽ മാറ്റം ഉണ്ടാക്കും അത് നിങ്ങളുടെ ഫ്രണ്ട്സുകളുമായുള്ള ബന്ധത്തിലും ഉണ്ടാക്കും കാരണം എന്നാന്ന് ചോദിച്ചാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയത് പറദീശയിലാണ് ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം സൃഷ്ടിയാണ് രണ്ടാമത്തെ അധ്യായത്തിൽ പറദീസ പർദീസ എന്ന് പറയുമ്പോൾ അവിടെ ദൈവവും മനുഷ്യനും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലം ദൈവവും മനുഷ്യനും തമ്മിൽ ഭയങ്കര ബന്ധമുള്ള ഒരു സ്ഥലം രണ്ട് മനുഷ്യരും മനുഷ്യരും തമ്മിൽ ഭയങ്കര ബന്ധം അവിടെ ആദവും അവയും പരസ്പരം കുറ്റപ്പെടുത്തുന്നില്ല വഴക്കുണ്ടാക്കുന്നില്ല അവർ പരസ്പരം ഭയങ്കര ഹാർമണിയില് ജീവിക്കാൻ മൂന്ന് അവിടെ മനുഷ്യരും പ്രകൃതിയും തമ്മിൽ ഭയങ്കര ബന്ധത്തിലാണ് അവിടെ തോട്ടത്തിലുള്ള എല്ലാ മൃഗങ്ങളുമായും ചെടികളുമായും രമ്യതയിലാണ് അപ്പം ദൈവവും മനുഷ്യനും തമ്മിൽ ബന്ധമുണ്ട് മനുഷ്യനും മനുഷ്യനും തമ്മിൽ ബന്ധമുണ്ട് മനുഷ്യവും പ്രകൃതിയും തമ്മിൽ ബന്ധമുള്ള ഒരു സ്ഥലമാണ് പറദീസ അവിടുത്തെ ആ ഒരു അനുഭവം എനിക്കും നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയാണ് ദൈവം തമ്പുരാൻ കാലാകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി നമുക്കൊക്കെ ഒരുപാട് അറിവുകൾ പകർന്നു വന്നത് അതിൽപ്പെട്ട ഇന്ന് ഒരു ദിവസം നിങ്ങൾക്ക് തരാനുള്ള ഒരു അറിവിന്റെ ഭാഗമാണ് ഈ സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ മുപ്പതാം അധ്യായം വരെ ഒരു ദിവസം ഒരു ഒരധ്യായം വെച്ച് എങ്ങാനും ഒരു ദിവസം പോയാൽ രണ്ട് മിസ്സായിപ്പോയാൽ ഇനി അഞ്ചു ദിവസം മിസ്സായി പോയാൽ ആറ് അധ്യായം ഒന്നിച്ച് വായിക്കേണ്ടി വരും അങ്ങനെ മുപ്പത് ദിവസം മല്ലിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോടും ശരീരത്തോടും മല്ലിട്ട് നിങ്ങൾ അത് വായിച്ചു തീർക്കുക അതിൽ കിട്ടുന്ന ജ്ഞാന വജസ്സുകള് നിങ്ങൾ സൂക്ഷിക്കുക മനസ്സിൽ എന്നിട്ട് അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിച്ച് നോക്കിയേ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് പറ്റും ഞാൻ ഈ ദിനെ നമുക്കിപ്പോ നേരിടുന്ന ഒരു പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റുമോ അത് നല്ലൊരു ചോദ്യമാണ് കാരണം മനുഷ്യന് ചിന്തകൾ ഉണ്ടാകുന്നത് എപ്പോഴും ഓർമ്മകളിൽ നിന്നാണ് നമുക്ക് ഓർക്കാൻ പറ്റാത്ത ഒരു കാര്യത്തെ ചിന്തിക്കാൻ പറ്റില്ല ശ്രദ്ധിച്ച് കേട്ടണേ നമ്മൾ ഇന്ന് വരെ കാണാത്ത നമ്മൾ ഇന്ന് വരെ കേൾക്കാത്ത നമ്മൾ ഇന്ന് വരെ തൊടാത്ത ഒരു കാര്യത്തെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്തൊക്കെ അതായത് നിങ്ങളുടെ ഓർമ്മയിലുള്ള കാര്യത്തെ കുറിച്ച് ഇന്നിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് നാളെ നിങ്ങൾക്ക് ഈ വീഡിയോ കുറിച്ച് ചിന്തിക്കാൻ പറ്റും ഇതിന്റെ മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കുറിച്ച് ചിന്തിച്ചിട്ടില്ല അപ്പൊ കാണാത്ത കേൾക്കാത്ത അങ്ങനെയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ ഈ ദിനചര്യ ഈ സുഭാഷിതം ഇങ്ങനെ അതിരാവിലെ ഒരധ്യായം വെച്ച് വായിച്ചാൽ അതിരാവിലെ തന്നെ നിങ്ങളുടെ സർഫ്ലസ് മൈൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡില് ഈ വചനമാണ് നിറച്ചിടുന്നത് അങ്ങനെ വചനം നിറച്ചിട്ടാലുള്ള ഗുണം എന്നാന്ന് പറയാം അന്നത്തെ ദിവസം മുഴുവനും വരുന്ന ചിന്തകൾ ഈ വചനവുമായി ബന്ധപ്പെട്ട ചിന്തകളായിരിക്കും അങ്ങനെ വരുമ്പോൾ പ്രലോഭനപരമായ ചിന്തകളുടെ എണ്ണം കുറഞ്ഞു കിട്ടും ഇതിനെ നമുക്കൊരുതരം ഫോർമാറ്റിംഗ് എന്ന് പറയാം മൈൻഡിന്റെ ഫോർമാറ്റിംഗ് ആണ് ഇതുവഴി നടക്കുന്നത് ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ പറയാനുണ്ടോ അല്ല എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാലോ ഇത് തന്നെയാണ് ഏറ്റവും വലിയ നമുക്കിപ്പോ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക ടെക്നോളജി പറഞ്ഞ കാലത്ത് നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാവും മനുഷ്യനാണ് അതുകൊണ്ട് തന്നെ നമുക്ക് അത് എങ്ങനെ അതിജീവിക്കാം അതല്ല നമ്മിപ്പോ നേരിടുന്ന ഫാമിലി പ്രശ്നങ്ങൾ എന്നാ അതിന്റെ ഒരു കാര്യങ്ങളാണ് ോ അത് ചേട്ടാ പറഞ്ഞു തന്നു സുഭാഷിതങ്ങൾ വായിക്കുക കാരണം നമ്മുടെ ചിന്തകളിൽ നിന്നാണ് നമ്മുടെ പ്രവൃത്തിയിൽ ഉണ്ടാകുക പ്രവൃത്തിയിലാണ് നമ്മുടെ പെരുമാറ്റം പെരുമാറ്റം പിന്നെ നമ്മുടെ ഇതിന് ശരിയായിട്ട് മാറുന്നു അങ്ങനെയാണ് നമ്മുടെ ലൈഫ് കണ്ടിന്യൂ ആയി പോകുന്നത് അപ്പൊ നമ്മൾ സുഭാഷിതം വായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല മനോഹരമായ വാക്കുകള് ഞാനും വാക്കുകൾ വായിക്കുമ്പോൾ ഞാനത്തോടുകൂടി നമുക്ക് ചിന്തിക്കാൻ പറ്റും അതാണ് ഇപ്പൊ വ്യക്തമാക്കിയത് അല്ലേ അതേ മാക്സിമം നമ്മളുടെ മൈൻഡിന് ഒന്ന് ഇപ്പൊ ഞങ്ങൾ എന്റെ സുഹൃത്തുക്കൾ അത് ആണ് ആമ്പിള്ളരായാലും പെമ്പിള്ളരായാലും ഒരു കാര്യം പറഞ്ഞോട്ടെ കേരളത്തിന്റെ സാഹചര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കിയാൽ ബ്ലൂ ഫിലിം അതായത് മോശമായ ചിത്രം ഏറ്റവും കൂടുതൽ ഇപ്പൊ കാണുന്നത് പെമ്പിള്ളരാന്നാ പറയുന്നെ ആമ്പിള്ളേരും കുറവല്ല കാരണം ഈ മൊബൈൽ കയ്യിലുണ്ട് പ്രത്യേകിച്ച് ഈ അംബാനിയെല്ലാം ജിയോ സിം ഉള്ള സാധനങ്ങളൊക്കെ വെറുതെ തന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സൈറ്റുകൾ അത് സ്ഥിരം വരുന്ന കേസായതുകൊണ്ട് പറയുന്നത് അപ്പൊ ഇങ്ങനെ ആവശ്യമില്ലാത്തത് കാണുക ആവശ്യമില്ലാത്തത് വായിക്കുക അപ്പൊ ഇത് തന്നെ മനസ്സിലുണ്ടാവുള്ളൂ രാവിലെ മുതൽ മോശമായത് പത്രത്തിൽ വായിച്ചു ഒരു സ്കൂൾ വിദ്യാർത്ഥിനെ ആ പതിനെട്ട് പേരെ സംബന്ധിച്ചിടത്തോളം അവരൊരു പക്ഷെ ഇച്ചിരി ആൽക്കഹോളും കുടിച്ച് കാണും മാത്രമല്ല ഇങ്ങനെയുള്ള മോശമായ പിക്ചറുകൾ കണ്ടിട്ട് അനിയന്ത്രിതമായ സാഹചര്യത്തിലായിരിക്കും അവർ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നല്ല കുടുംബജീവിതം ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലത് തന്നറിയോ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഇട്ടു കൊടുക്കുന്നതിനെ ഒന്ന് ഹരിച്ചിട്ടെടുക്കുക കണ്ട കണ്ട ചല്ല് പുല്ല് സാധനങ്ങളെല്ലാം കൂടെ മനസ്സിലേക്ക് വാരി ഇടാൻ പാടില്ല മറിച്ച് നിങ്ങൾ പഠിക്കുകയും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം ഉപകാരപ്രദമാണോ എന്ന് ആലോചിച്ചിട്ട് സ്വീകരിക്കാൻ നോക്കുക അതാണ് ജീവിത വിജയത്തിന് ഏറ്റവും നമുക്ക് ആവശ്യം ഞാൻ ഈയിടയ്ക്ക് ഞാൻ എവിടെ ഫേസ്ബുക്കിലാണോ പത്രത്തിലാണോ അറിയില്ല ഞാൻ വായിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ കൊച്ചിയിൽ സെക്സും ഡ്രഗ്സും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല അത്രേ സെക്സും ഡ്രസ്സില്ല അതും യുവജനങ്ങൾക്കിടയിൽ എന്നാണ് പറയുന്നത് ഇപ്പൊ തന്നെ മനോരമ മലയാള മനോരമ ന്യൂസിൽ ഡെയിലി നമുക്ക് ഒരു റൈറ്റപ്പ് തന്നെ വരുന്നുണ്ട് ലഹരിയുടെ ഇല്ലാത്ത കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റൈറ്റപ്പ് വരുന്നുണ്ട് നമ്മൾ വായിക്കുന്നുണ്ട് അപ്പോൾ അത് എന്തുകൊണ്ട് തന്നെ സംഭവിക്കുന്നു ആ കുട്ടികളാണ് വിവാഹം കഴിക്കുന്നത് ആ കുട്ടികളാണ് വിവാഹം മോചിതരാകുന്നത് അവർ തന്നെയാണ് അവിഹിത ബന്ധത്തിൽ കൂടെ പോകുന്നത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല അപ്പൊ അത് നമ്മൾ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട് എന്താ നമുക്ക് ഈ വിഷയങ്ങളിൽ ഇപ്പൊ ഏതായാലും എന്റെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ ഇതിവിടെ നിർത്തുകയാണ് ഞങ്ങൾ കുടുംബമായിട്ട് എന്നും ലോകത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിളുകളിലുള്ള കുടുംബങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാണ് കാരണം സർവശക്തനായ ദൈവം ഞങ്ങളെ ഒന്നിപ്പിച്ചു വിട്ടിരിക്കുന്നതും അവന്റെ രാജ്യത്തിന് വേണ്ടി ജോലി ചെയ്യാനാണ് അവന്റെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് അതുകൊണ്ട് എവിടെയായിരുന്നാലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം ഇതേ ഈ നിമിഷം ഇപ്പോ ഇത്ര നേരം ഞങ്ങൾ വഴി ദൈവവചനം കേൾക്കുകയും ഈ പ്രാർത്ഥനയിൽ പങ്കു ചെയ്തവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന നിമിഷമാണിത് സർവശക്തനായ ദൈവമേ ഇന്ന് സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്ക് വഴി വചനം ശ്രവിച്ച എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു ഇതിന് ഇത് സേവ് ആയിരുന്നു പിന്നീട് ഷെയർ ചെയ്ത് മറ്റുള്ളവരുടെ കയ്യിലെത്തുമ്പോൾ ആരൊക്കെ ഇത് വാച്ച് ചെയ്യുന്നു അവരെ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു പ്രത്യേകിച്ച് ഇവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഭാര്യയും ഭർത്താവുമായുള്ള ദാമ്പത്യ ജീവിതത്തില് മനസ്സുകൊണ്ട് അകന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ഒരുപക്ഷെ അവർ ഒന്നിച്ചായിരിക്കാം ജീവിക്കുന്നത് മാതാപിതാക്കളുടെ മുമ്പിൽ സ്നേഹത്തോടെ ആയിരിക്കാം മക്കളുടെ മുമ്പിൽ സ്നേഹത്തോടെ ആയിരിക്കാം പക്ഷെ അവർ മനസ്സുകൊണ്ട് അകന്ന് ആരെങ്കിലും ജീവിക്കുന്നുണ്ടെങ്കിൽ അങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവെന്ന സഹായകനെ ഇപ്പോൾ അവരിലേക്ക് അയക്കണമേ ശക്തനായവനാണ് സഹായകൻ ശക്തി പകരുന്നവനാണ് സഹായകൻ അഭിഷേകം പകരുന്നവനാണ് സഹായകൻ ജ്ഞാനം പകരുന്നവനാണ് സഹായകൻ വിവേകം പകരുന്നവനാണ് സഹായകൻ സമാധാനം നിറക്കുന്നവനാണ് സഹായകൻ സമാധാനത്തിന്റെ നാഥ അംഗ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ അവരിലേക്ക് ഇപ്പോൾ വർഷിക്കണമേ അവരുടെ ഉള്ളിലുള്ള വെറുപ്പും വൈരാഗ്യങ്ങളും എടുത്തു മാറ്റണമേ എന്റെ പിതാവിനാൽ നടപ്പെടാത്ത സകല ചെടികളും പിഴുതെറിയുമെന്ന് പറഞ്ഞ ഈശോയെ ഏതെങ്കിലും തരത്തിൽ പിശാചിനാൽ നടപ്പെട്ട വെറുപ്പോ വൈരാഗ്യമോ നീരസമോ സങ്കടമോ ചീത്തയായ ഓർമ്മകളോ ഈ ഇപ്പോൾ കൈകോർത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ദമ്പതിമാരുടെ മനസ്സിലുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ അങ്ങ് പിഴുതെറിയണമെന്ന് ഒരുപക്ഷെ ഭർത്താവ് ഒറ്റയ്ക്കിരുന്ന് ഭാര്യയെ മനസ്സിലോർത്ത് പ്രാർത്ഥിക്കുന്നുണ്ടാകണം ആ ഭർത്താവിന് അങ്ങ് അനുഗ്രഹിക്ക അനുഭവം ഇപ്പോൾ ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സകല കുടുംബങ്ങൾക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ സകല പ്രാർത്ഥന